ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ എൻ്റെ പേര് അഞ്ജു രമേശ് ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു ഞാനൊരു ഹൈന്ദവയായ കുട്ടിയാണ് എനിക്ക് ഉണ്ണിയേശുവിനെ പണ്ടൊട്ടേ ഇഷ്ടമായിരുന്നു പക്ഷേ എനിക്ക് മാതാവിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലായിരുന്നു ഞാൻ ഞാനിപ്പം ഒമാനിലായിരുന്നു ആറു വർഷമായിട്ട് ഒമാനിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡും രണ്ട് കുട്ടികളുമാണ് ഉള്ളത് രണ്ടാമത്തെ കുട്ടി എനിക്ക് ആറ് മാ അമ്പത്താറ് ദിവസമായപ്പോഴത്തേക്കും എനിക്ക് വീണ്ടും ജോലിക്ക് ചേരേണ്ട വന്നു അപ്പം ഞാൻ ഇങ്ങനെ ഭയങ്കര വിഷമത്തിലായിരുന്നു എൻ്റെ കുട്ടിയെ ഇട്ടിട്ട് പോകേണ്ട കാര്യം പുറത്തു കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മുടെ സാഹചര്യങ്ങൾ വിലയിരുത്തി എനിക്ക് മുന്നോട്ട് പോകേണ്ടി വന്നു അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഒമാനില അങ്ങനെ അതായത് അവിടെ യു എ ഇ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും താല്പര്യമില്ലായിരുന്നു ചേട്ടൻ നേരത്തെ ഷിപ്പിലായിരുന്നു അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒ ഇ ടി ഐ എൽ ടി സി എന്തായാലും എഴുതി പാസ്സാകണമെന്നൊക്കെ ഓർത്തു അപ്പോൾ ഞാൻ ആദ്യമേ പ്രോസസ്സിങ്ങിന് വേറെ ഒന്നും വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഐ എൽ ടി എസിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ഐ എൽ ടി എസിൻ്റെ പ്രോസസ്സ് ആദ്യമേ ഞങ്ങൾ യു കെ മാൾട്ട അയർലൻഡ് ന്യൂസിലൻഡ് അങ്ങനെ കുറേ ഏജൻസികളെ സമീപിച്ചു പക്ഷേ ഒന്നും ശരിയായില്ല ഞാൻ പണ്ട് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് എൻ്റെ കയ്യിലൊരു ബൈബിളുണ്ട് അപ്പം ഞാൻ എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ ആദ്യമേ ബൈബിളിലാണ് നോക്കുന്നത് അപ്പം എന്നോട് ഈ രാജ്യങ്ങളിലെല്ലാം പോകുന്ന കാര്യം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു അതിൻ്റെ ഒന്നും അതൊന്നും അല്ല അപ്പം പിന്നെ പെട്ടെന്ന് തന്നെയാണ് കാനഡ എന്നുള്ള ഒരു പ്രോസസ്സ് വന്നത് അപ്പോൾ ഞാൻ ആ ഏജൻസിയായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്തു ഏജൻസി പറഞ്ഞു ഐ എൽ ടി എസ് വേണം ബസ് വേണം അപ്പോൾ ആ സമയങ്ങളിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആറ് ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ ഒരു സാക്ഷ്യം കാണുന്നത് ഐ എൽ ടി എസ് പാസ്സായി കൃപാസനത്തിൽ നിന്ന് വന്ന് ഉടമ്പടി എടുത്ത കുട്ടിയാണെന്ന് പറഞ്ഞ് അപ്പം ഞാൻ വീണ്ടും ഞാൻ പെട്ടെന്ന് തന്നെ ഈ കൃപാസനം എന്താണെന്ന് ഞാൻ നോക്കി അച്ഛൻ്റെ ആദ്യം അപ്പം എന്നെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തു അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങി അപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് കൃപാസനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചു അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ ജൂൺ ആറ് ജൂൺ ഏഴാം തീയതി തന്നെ ഞാൻ ഞാൻ ലൈറ്റ് അക്കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു ലൈറ്റ് അക്കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ അന്നോട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവിടെ മെഴുകുതിരി മെഴുകുതിരിയൊന്നും നീലൊന്നും കിട്ടത്തില്ല ഒമാനില് വെള്ളം കത്തിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നത് എന്നിട്ട് ഐ എൽ ടി എസ് എഴുതി ഐ എൽ ടി എസ് ഐ എൽ ടി എഴുതി മാർക്ക് നന്നായിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു പക്ഷേ അങ്ങനെ ദൈവത്തിനോട് നമ്മൾ ഒരു ഉടമ്പടിക്ക് വേണ്ടി ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല എന്ന് എൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും പറഞ്ഞു അപ്പോൾ ഐ എൽ ടി എസ് എഴുതാന നേരത്ത് ഞാൻ അന്ന് രാവിലെ പോകുമ്പം ഇങ്ങനെ പെട്ടെന്ന് ഇവിടെ നിന്നുള്ള ഒരു മണിയടി പോലെ എനിക്ക് കേട്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഐ എൽ ടി എസിൻ്റെ റിസൾട്ട് വരാറായപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങി കൃത്യമായിട്ട് അപ്പം ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ജപമാല ചൊല്ലും കൃപാസനത്തിലെ കാര്യങ്ങളെല്ലാം കേൾക്കും അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങൾ കൂടും അങ്ങനെ എൻ്റെ ലക്ഷത്തെയുമെല്ലാം ഞാൻ ഇവിടെ കൃപാസനത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു എൻ്റെ ജീവിതം തന്നെ അങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞാൽ മതി പിന്നെ എനിക്ക് ഒരു കൃപാസനത്തിൽ അപ്പം ഓൺലൈനായിട്ടാണല്ലോ ഉടമ്പടി എടുക്കുന്നത് ഇരുപത് ഞാൻ എന്നിട്ട് ഇരുപത്തെട്ടാം തീയതി ആ മാസം ഇരുപത്തി തീയതി തന്നെ ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു എന്നിട്ട് എന്തേലും ഒരു ഒരു ഉപ്പോ ഒരു പത്രമോ എന്തേലും കിട്ടാനായിട്ട് ഞാൻ ദാഹിച്ചു കാരണം എനിക്ക് എന്തോ നിത്യജീവൻ കിട്ടുന്ന ഒരു പ്രതീതിയായിരുന്നു അതൊന്ന് കിട്ടിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങളുടെ അവിടെ വേറൊരു ചേച്ചി ഒമാനിൽ ഒമാനിലിനുള്ള ഒരു ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു ആ ചേച്ചി എനിക്ക് പത്രം കൊണ്ടേ തന്നു ഞാൻ ഭയങ്കര കൂടി വായിച്ചു എനിക്ക് അറിയാൻ പാടില്ല അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരു മുല്ലപ്പൂ വാസന വന്നായിരുന്നു അപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല പിന്നീട് ഞാനിങ്ങനെ ഓരോരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോഴൊക്കെയാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരുന്നായിരുന്നത് അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഓർത്തു ദൈവമേ എനിക്ക് എനിക്കറിയത്തില്ലോ കറക്റ്റായിട്ട് ജപമാല ചൊല്ലാനായിട്ട് ഞാനൊരു ഹിന്ദുവാണ് ഇപ്പം എനിക്ക് എനിക്ക് സ്വർഗ്ഗസ്നായ പിതാവേ അറിയാം നന്മ നിറഞ്ഞ മറിയുമേ അറിയാം കാരണം എൻ്റെ കൂട്ടുകാരികളെല്ലാം ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ ഞാൻ എന്നെ ആരെങ്കിലും ഒന്ന് പഠിപ്പിക്കുമായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാനിത് പറഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടാണ് ഇത് പറഞ്ഞോണ്ടിരിക്കുന്നത് അപ്പോൾ ചേ പെട്ടെന്ന് തന്നെ എന്നൊരു ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുവാണ് അനന്തസ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് അതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയാൻ പാടില്ല അവിടെ മുഴുവനും ജപമാലയാണ് എങ്ങനെയാണ് ജപമാല ചൊല്ലേണ്ടത് ഓരോരുത്തരും അവിടെ ജപമാല ചൊല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അതെല്ലാം കഴിഞ്ഞു പിന്നെ അടുത്തതായിട്ടുള്ള പ്രോസസ്സ് ഐ എൽ ടി എസ് എഴുതി എനിക്ക് വേണ്ട സ്കോർ തന്നെ കിട്ടി അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സെന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട് അതായത് നമ്മുടെ കാനഡയ്ക്കുള്ള പ്രോസസ്സാണ് നമ്മുടെ ഇവിടുത്തെ ഐ എസ് സി ഡിഗ്രി അവിടുത്തെ ബി എസ് സി ഡിഗ്രി ആയിട്ട് മാച്ചാണ് പലർക്കും ഒരുപാട് ഡിലേ ആകാറുണ്ട് എനിക്ക് ഞാൻ ഇരുപത്തിയെട്ടാം തീയതിയാണ് കൊണ്ടുപോയി കൊടുത്തത് എനിക്ക് പതിനഞ്ചാം തീയതി ഓ ജൂ ജൂലൈ പതിനഞ്ചാം തീയതി ആയപ്പോഴത്തേക്കും എനിക്ക് ബസ് വന്നു അതാണ് അടുത്തതായിട്ട് പറയാനുള്ളത് അതിനു മുമ്പും എനിക്കിങ്ങനെ സുഗന്ധാഭിഷേകം വന്നായിരുന്നു ഞാൻ ഇവിടെ അവിടെ ഇരുന്ന് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത എന്നോട്ടാണോ അന്ന് തൊട്ട് എൻ്റെ വലത്തുകയും എടുത്തുകയും പിടിക്കാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ പിതാവ് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ബസ് കഴിഞ്ഞു ബസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഏജൻസിക്കാർ ഭയങ്കര ഡിലേ ആകുക അപ്പം ഞങ്ങൾ ഓർത്ത് അല്ലാതെ നമ്മൾ വേറെ ഒരു അതായത് ഡയറക്റ്റ് കാനഡയ്ക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും ഏജൻസിക്കാർ വഴി ചെയ്യാൻ പറ്റുമെന്ന് നോക്കി പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ഏജൻസിക്കാർ കിട്ടി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവർ അതായത് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഏകദേശം മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് എനിക്ക് അടുത്തൊരു ഒരു ഏജൻസീനെ കിട്ടുവാണോ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി ഇങ്ങനെ വേറൊരു വഴി അതായത് അവിടുത്തെ ഗവൺമെൻറ് എക്സ്പ്രസെൻ്ററി വഴി കിട്ടാൻ പറ്റുമെന്ന് നോക്കി അപ്പോൾ ചേട്ടായിക്ക് വേറെ വിദ്യാഭ്യാസം അതായത് ഡിപ്ലോമ പഠിച്ച ആളാണ് വേറെ വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നുമില്ല അപ്പം ചേട്ടായി എന്നിട്ട് ഈ പി എം പി വഴി അപ്ലൈ ചെയ്തത് പിന്നെ ഞാൻ അടുത്തതായിട്ട് ഞാൻ പുതുക്കിയത് ഒക്ടോബർ പത്തൊമ്പതിനാണ് അന്ന് എൻ്റെ കൊച്ചിൻ എളയ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അപ്പം ഒക്ടോബർ പത്തൊമ്പതിന് പുതുക്കി ഞാൻ പിറ്റേ ദിവസമാണ് ഞാൻ അവിടെ നിന്ന് ഇവിടെ നാട്ടി വന്നായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് നാട്ടി വന്ന് ഞാൻ ഇവിടെ വന്നു പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല ഞാൻ തന്നെയാണ് വന്നത് അന്നേരം സമയം ഒരുപാട് പോയായിരുന്നു എനിക്ക് തിരിച്ചിടിക്കി വരെ പോകേണ്ടത് അതുകൊണ്ട് അതിനുള്ള സമയം കിട്ടിയില്ല അപ്പോൾ ആ സമയത്ത് ഞാൻ വന്നപ്പം ഞാൻ ഇവിടെ നിന്നായിരുന്നു ഒരു ചേട്ടനെനിക്ക് മൂന്ന് കേട്ട് പത്രം മേടിച്ചു തന്നു മൂന്ന് കേട്ട് പത്രം മേടിച്ചു തന്നു അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് മോനെ നീ വിഷമിക്കുന്നത് ഞാൻ പറഞ്ഞു മൂന്ന് കേട്ട് എനിക്കിങ്ങനെ ഉപ ഉടമ്പടി എടുക്കണം എന്നുണ്ടായിരുന്നു പക്ഷേ അതൊന്നും എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഓക്കെ നീ മൂന്ന് കേട്ട് പത്രം മേടിച്ചുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥനാ പുസ്തകം വാങ്ങിച്ചു തന്നു അതുകൂടാതെ ബാക്കിയുള്ള ഉപ്പ് തേൻ ഇവിടുന്ന് അല്ലാതെ നമുക്ക് നീലത്തിരി കിട്ടുള്ളൂ അപ്പോൾ ആ നീലത്തിരി മേടിച്ചുകൊണ്ട് ഞാൻ പോയി ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥനകളെല്ലാം തുടങ്ങി ഉടമ്പടി പ്രാർത്ഥനകൾ രാവിലെയും വൈകുന്നേരവും കറക്റ്റായിട്ട് ചെല്ലുമായിരുന്നു അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇരുപതാം തീയതി എനിക്ക് പി എൻ പി നോമിനേഷൻ കിട്ടുവാണ് ഗവൺമെൻറ്റിൻ്റെ വക എല്ലാം അമ്മ അതവ് ശരിയാക്കി തന്നാണ് അപ്പോൾ എനിക്ക് ഗവൺമെൻറ്റിൻ്റെ വക പി എൻ പി നോമിനേഷൻ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറെ പ്രോസസ്സിംഗിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അത് അവർക്ക് ആദ്യമേ നമ്മൾ പൈസ കൊടുക്കേണ്ടതായിട്ടൊന്നും വന്നില്ല ഞങ്ങൾ വെറും ആയിരം യു എസ് ഡോളർ കൊടുത്തിട്ടാണ് ഞങ്ങളുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത് ലക്ഷം രൂപയൊക്കെ കൊടുത്ത ആൾക്കാരെ എനിക്കറിയാം പക്ഷേ വെറും ആയിരം യു എസ് ഡോളർ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ അടുത്തേ വരത്തുള്ളൂ അങ്ങനെ ഞങ്ങൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു മെഡിക്കലിൽ എടുക്കാൻ പോയി മെഡിക്കലിൻ്റെ അകത്ത് ഞങ്ങൾക്ക് രണ്ട് പേർക്കും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു ചേട്ടായിക്ക് മരുന്ന് കൊടുത്തു എനിക്ക് മരുന്നൊന്നും തന്നില്ല പക്ഷേ എനിക്ക് ഞാൻ ഉപ്പ് പിറ്റേ പ്രാവശ്യം ഇത് ചെയ്യാനായിട്ട് യൂറ്റി ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പം ഇവ ഞാൻ വ്യഞ്ചരിച്ച ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും ആ വെഞ്ചരിച്ച ഉപ്പ് വെള്ളം കുടിച്ചിട്ടാണ് ഞങ്ങൾ പോയത് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല ഞാൻ എനിക്ക് ഏറ്റവും പേടി എക്സ്റേക്കകത്തായിരുന്നു കാരണം ഞാൻ കോവിഡ് നയൻറ്റീൻ എനിക്ക് രണ്ട് പ്രാവശ്യം കോവിഡ് നയൻറ്റീൻ വന്നതായിരുന്നു അവിടെ എനിക്ക് കോവിഡ് കോവിഡൈസിയിലായിരുന്നു എനിക്ക് ഡ്യൂട്ടി അതായിരുന്നു എനിക്ക് പ്രശ്നം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അതും മാതാപ് കാത്തു അത് കഴിഞ്ഞിട്ട് പിന്നെ മെഡിക്കൽ കഴിഞ്ഞു പിന്നെ വർക്ക് പെർമിറ്റിന് കൊടുക്കുവാണ് ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി അതായത് ഞങ്ങളുടെ പി എൻ ബിയുടെ ലാസ്റ്റ് വർക്ക് ലാസ്റ്റ് ഡേ ഇരുപത്തെട്ടാം തീയതി കൊടുത്തു ഞങ്ങളുടെ പി ആറും വർക്ക് പെർമിറ്റും ഒരുമിച്ചാണ് കൊടുത്താറുന്നത് അതും ഒരു ചൊവ്വാഴ്ചകളിലാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് നടന്നു കിട്ടുന്ന ചൊവ്വാഴ്ചകളിലാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് ബയോമെട്രിക്സ് കഴിഞ്ഞു ബയോമെട്രിക്സ് കഴിഞ്ഞ സമയത്ത് പിന്നെ ഞാൻ അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടു അതിനു മുമ്പ് ഞാൻ അമ്മ മാതാവിനെ സ്വപ്നം കണ്ടു അമ്മ മാതാവിനെ സ്വപ്നം കണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒമ്പതാം തീയതി ഈസ്റ്ററിൻ്റെ അന്ന് ഈസ്റ്റർ ഞാൻ ആദ്യമായിട്ടാണ് പള്ളിയിൽ അന്ന് ഈസ്റ്റർ കൂടാൻ പോയത് അപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി നമ്മൾ ലൈ ക്യാൻഡിലൊക്കെ തെളിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ആ ഈസ്റ്ററിൻ്റെ അന്ന് എനിക്ക് രാവിലെ തന്നെ എന്നെ ഡ്യൂട്ടിക്ക് വിളിച്ചു അപ്പോൾ എനിക്ക് അന്നത്തെ കൃപാസനത്തിൽ കാര്യങ്ങളൊന്നും എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല ഞാൻ ഭയങ്കര ടയേഡായിപ്പോയി അത് കഴിഞ്ഞിട്ട് പത്താം തീയതി ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ ഡെലിവറി ആയിരുന്നു അപ്പം ആ കുട്ടിയുടെ ഫോട്ടോ അയക്കാൻ വേണ്ടി പതിനാം തീയതിയാണ് ഞാൻ അമ്മ സ്വപ്നം കാണുന്ന അമ്മമാതാവിനെ സ്വപ്നം കണ്ട എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവിടെ പുതിയതായിട്ട് വ്യഞ്ചരിച്ച ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഒരു സ്ഥലമുണ്ട് ഇവിടെ അതാണ് ഞാൻ സ്വപ്നം കാണുന്നത് അമ്മമാതാവിനെ അങ്ങനെ അമ്മ മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടു അപ്പം അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിശ്വാസം എൻ്റെ കൂടെ മാതാവുണ്ട് അല്ലെങ്കിലും ഞാൻ പറയും എല്ലാവരോടും കാരണം അവിടെ ഉള്ളവർക്കൊന്നും ആദ്യമേ ഒത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു പക്ഷേ എൻ്റെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹോസ്പിറ്റലിലുള്ള ഫുൾ ആൾക്കാർക്കും ഞാൻ നല്ല വിശ്വാസമായി ഞാൻ അവിടെ എല്ലാവർക്കും തന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു കൊടുത്തിട്ടുണ്ട് അല്ലാത്തവർക്ക് ലൈറ്റാക്കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് എങ്കിലും ഇട്ട് കൊടുക്കാത്തതില്ല ഞാൻ എല്ലാ ാവശ്യം പോയി ഇവിടെ അവിടെനിന്ന് ഇപ്പം ഇങ്ങോട്ട് ആൾക്കാർ വന്ന് ഇവിടുന്ന് പത്രങ്ങളും എല്ലാം മേടിച്ചു കൊണ്ടുവരും അപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് പത്രങ്ങളെല്ലാം കൊടുക്കുന്നത് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു പിറ്റേ മാസം പിറ്റേ മാസം ആയപ്പോഴത്തേക്കും ഞാൻ അച്ഛനെ സ്വപ്നം കാണുവാണ് അച്ഛൻ എൻ്റെ തലയെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറയുക മോനെ ഇന്നല്ല നാളെ അപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് മെയ് മാസത്തിലാണ് ഭയങ്കര കഷ്ടകാലങ്ങളായി എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് എനിക്ക് എന്നെ അറിയാൻ പാടില്ല ആ ഒരു മാസം കഴിഞ്ഞ ഏപ്രിൽ മാസം ഞങ്ങൾക്ക് നേരത്തെ സാലറി കിട്ടി എൻ്റെ അനിയത്തിയുടെ കല്യാണം ഉറപ്പിച്ചു അപ്പോൾ എനിക്ക് വരാൻ പോലും സത്യം പറഞ്ഞാൽ പൈസ ഇല്ല ഞങ്ങളുടെ കയ്യിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഞങ്ങളുടെ എന്താ പറയുന്നത് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാൾ എന്നെ സഹായിച്ചു ഞാൻ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുകയാണ് ആ കാര്യത്തിൽ അത് കഴിഞ്ഞപ്പം അങ്ങനെ ഞാൻ ആനിയത്തിയുടെ കല്യാണത്തിന് ഇവിടെ വന്നു ആ ആനിയത്തിയുടെ കല്യാണം ഒന്നാം തീയതി ആയിരുന്നു ഞാൻ മൂന്നാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് ആറാം തീയതിയാണ് തിരിച്ച് ആറാം തീയതി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവ തിരിച്ച് ആറാം തീയതി ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഞങ്ങൾക്കൊരു പേഷ്യൻ്റ് ഒരു മലയാളി പേഷ്യൻ്റാണ് ഒരാഴ്ചയായിട്ട് വെൻ്റിലേറ്ററിലാണ് എൻ ഐ വി മാസ്ക് എന്ന് പറയും അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ ഞാൻ എല്ലാവർക്കും പത്രം കൊടുക്കുന്ന പോലെ തന്നെ ഞാൻ ഇവനും ഞാൻ പത്രം കൊടുത്തു അവൻ എന്നോട് പറഞ്ഞു ഞാൻ

പത്താം തീയതി ഡിസ്ചാർജ് ഡിസ്ചാർജായിപ്പോയി ആറാം തീയതി അതായത് ഞാൻ ചെല്ലുന്ന ആറാം തീയതിയാണ് പത്താം തീയതി ആ വെൻ്റിലേറ്റർ കിടന്നായിരുന്ന പേഷ്യൻറ്റിന് ഒരു പ്രശ്നമില്ലാതെ ഡിസ്ചാർജായിപ്പോയി അത് ഭയങ്കര നിറക്കളാണെന്ന് ഡോക്ടർ തന്നെ സമ്മതിച്ചു പക്ഷേ നമ്മുടെ ഈ വിശ്വാസങ്ങളൊന്നും അവർക്കൊന്നും അത്ര വിശ്വാസമില്ലല്ലോ പക്ഷേ അതൊരു വല്ലാത്ത മിറക്കളായി അപ്പം ഞാൻ വിശ്വസിക്കുന്നത് എന്നെ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചതാണോ ജൂൺ മൂന്നാം തീയതി അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര വിഷമമായിരുന്നു ചേട്ടായ കൂടെ ഉള്ള ഒരു ആ ചേട്ടനൊക്കെ കൊടുത്തിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞു കാനഡയുടെ പ്രോസസ്സ് തുടങ്ങിയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു ഒരു വർഷം പോലും ആയിട്ടില്ല മാതാവാണെങ്കിൽ നമ്മളിങ്ങനെ കയ്യിലെടുത്താണ് നടക്കുന്നത് അപ്പോൾ ആ സമയത്ത് ചേട്ടായ എന്നോട് പറഞ്ഞു എടി നമ്മുടെ എന്നാട് ശരിയാകാത്തത് ഞാൻ പറഞ്ഞു ചേട്ടായി വിഷമിക്കേണ്ട ചൊവ്വാഴ്ച അടുത്ത ചൊവ്വാഴ്ച എന്തായാലും ആകുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പറയുന്ന കേട്ട ചേട്ടായി എന്നോട് പറഞ്ഞു ആ ഓക്കേടി പക്ഷേ എനിക്ക് അടുത്ത ചൊവ്വാഴ്ച ആറ് ആയില്ല പിന്നത്തെ ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് ഉറക്കാൻ പോലും ഇല്ല അവിടെ പിന്നെ വേറൊരു കാര്യമുണ്ട് നേഴ്സസ് മിനിസ്ട്രിയിൽ ഞാൻ ഒരു മെമ്പറാണ് അപ്പം അവിടെ ജപമാല എല്ലാം ചൊല്ലുന്നു അങ്ങനെ ഒരു ഇതാണ് എൻ്റെ കാര്യം അപ്പം ജപമാലയൊക്കെ ചൊല്ലി രാവിലെ എണീക്കുവാണ് ജപമാല ചൊല്ലി പിന്നെ അമ്മയുടെ കാര്യങ്ങളും അമ്മയുടെ പ്രാർത്ഥനകളെല്ലാം കേട്ട് എൻ്റെ എൻ്റെ മുറിയിൽ ഞങ്ങളുടെ മുറിയിൽ എപ്പോഴും ഈ അമ്മയുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ മാതാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി അന്ന് രാത്രി ആ ചേട്ടാ എന്നെ വിളിച്ചിട്ട് പറയുവാണ് നമ്മുടെ വിസ വന്നു നമുക്ക് പോകാനുള്ള വർക്ക് പെർമിറ്റായി അത് ജൂൺ ഇരുപതാം തീയതി ആയിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് മൂന്ന് മാസത്തെ പൈസ കൊടുക്കണം കാരണം ഞാൻ എഗ്രിമെൻ്റ് കട്ട് ചെയ്യുവാണെങ്കിൽ അപ്പോൾ അത്രയും പൈസ കൊടുക്കാനും കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവർക്ക് റിപ്ലൈ അയച്ചു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞങ്ങൾക്ക് കുറച്ച് നാളും കൂടെ ഒന്ന് കൂട്ടിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഓക്കെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ഞങ്ങൾക്ക് അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു ഓരോ ഏജൻസി സമ്മതിക്കുന്ന കാര്യമല്ല ആറ് ആറുമാസത്തിൽ കൂടുതലായി ഇപ്പം ഞാൻ എനിക്ക് വർക്ക് പെർമിറ്റ് വന്നിട്ട് ഞങ്ങൾ മാർച്ച് പതിനാലാം തീയതിയാണ് പോകുന്നത് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം ആയി ടിക്കറ്റ് എടുക്കാനും അതുപോലെ അമ്മ മാതാവ് ഒരുപാട് സഹായിച്ചു ടിക്കറ്റ് എടുക്കാനായിട്ട് എൻ്റെ സ്ബൻഡിൻ്റെ മാത്തൂൺ ഹസ്ബൻഡിൻ്റെ അനിയത്തി പൈസാരെന്ന് പറഞ്ഞായിരുന്നു അവരുടെ വെഹിക്കിൾ വിറ്റിട്ട് പക്ഷേ കറക്റ്റ് സമയത്തിന് ഒരു പേപ്പർ മിസ്സിങ് ആയി അന്ന് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല ബാക്കി എല്ലാം ശരിയാക്കി വെച്ചായിരുന്നു അപ്പം ചേട്ടായി അതിലും വിഷമിച്ചു ഞാൻ പറഞ്ഞു എന്തിനു വിഷമിക്കുന്നു അത് നല്ല കാര്യത്തിനായിരിക്കും അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ ഒന്ന് സമാധാനപ്പെട്ടു ഞാൻ അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾക്ക് കാനഡയെന്ന് വീണ്ടും പറഞ്ഞേക്കുവാണെങ്കിൽ ഞങ്ങൾ ഫെബ്രുവരി പോകാനിരുന്നതായിരുന്നു പക്ഷേ മാർച്ചിലേക്ക് വന്നാൽ മതിയെന്ന് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത്രയും പൈസയും കൂടെ കൂടുതലായിട്ട് കൊടുക്കേണ്ടി വന്നേനെ ആ അങ്ങനെ അതാണ് ഒന്നാമത്തെ സാക്ഷ്യം ഞങ്ങൾ മാർച്ച് പതിനാലാം തീയതി പോകും രണ്ടാമത്തെ ആ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഞാൻ എൻ്റെ പേഷ്യൻസിനെ എല്ലാവരെയും ഈ ഉടമ്പടി എടുത്ത പിന്നെ എൻ ഈശോയെ പോലെയാണ് ഞാൻ കാണുന്നത് കാരണം അവർക്ക് ഒരു കുറവും വരാതെ എല്ലാ പേഷ്യൻസും എന്നോടത് പറയാറുമുണ്ട് ഈ സിസ്റ്റർ മാത്രം വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരു സമാധാനം കൂടുതലായിട്ട് സമാധാനം ഉണ്ടെന്ന് പറഞ്ഞു എല്ലാവരും ഉണ്ട് പക്ഷേ എന്തോ ഒരു സമാധാനം കൂടുതലുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട് പിന്നെ ഒരിക്കലും ഒരു മനുഷ്യരെ ഞാൻ രാത്രിയിൽ ഭക്ഷണം കൊടുക്കാതെ കിടത്താറില്ല കാരണം അവിടെ രാത്രിയിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല രാത്രിയിൽ വന്നുകഴിഞ്ഞാൽ ചായയും വണ്ണോ എന്തേലും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടേ ഞാൻ കിടത്താറുള്ളൂ പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ പ്രാവശ്യവും എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും ഞാൻ പത്രം വാങ്ങിച്ചു പത്രം വാങ്ങിച്ചു കൊടുക്കും അതുപോലെ ലൈറ്റാൻഡിൽ പ്രയറോ ആർക്കെന്ത് ഡൗട്ട് കൃപാസനത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട് പിന്നെ എൻ്റെ ജപമാല ചൊല്ലുന്ന രീതി തന്നെ ഞാൻ മാറ്റി ആദ്യമേ ഞാൻ ജപമാല ചൊല്ലുമ്പം ഓരോരോ എൻ്റെ എൻ്റെ കാര്യങ്ങളു കൂടുതലും ഞാൻ ഇത് ചെയ്യുമായിരുന്നു പക്ഷേ അച്ഛൻ പറഞ്ഞു അച്ഛൻ ജപമാല ചെല്ലുന്ന കാണുമ്പം ഓരോരുത്തരെ ഇങ്ങനെ ഞാൻ ചൊല്ലിയില്ലല്ലോ എന്നെങ്കിലും ഒന്ന് ഓർക്കൂന്ന് അതുപോലെ ആയിരുന്നു പിന്നീടുള്ള എൻ്റെ ജീവിതം കാരണം ഞാൻ എന്നും രാവിലെയും വൈകുന്നേരവും എൻ്റെ കയ്യിൽ ജപമാല കാണും ഞാൻ പോകുന്നോടത്തെല്ലാം ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേ ഞാൻ പോകാറുള്ളൂ എന്ത് കാര്യം ചെയ്താലും വിശ്വാസ പ്രമാണ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ചെല്ലും എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് മാതാവിൻ്റെ അടുത്ത് വന്നേ പിന്നെ എനിക്ക് മാതാവിനെ അറിയത്തില്ലായിരുന്നു ഇപ്പം എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല